അപ്പം ഇന്ന് നമ്മളെ ഉസ്താദുമാരുടെ ചിലവിൻ്റെ ദിവസത്തെ അന്നത്തെ വിശേഷങ്ങൾ കണ്ടാലോ.
അപ്പം ഞാൻ തലേന്ന് തന്നെ പത്തിരിയൊക്കെ പരത്തി വെക്കാനുള്ള പരിപാടിയിലാട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു, ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ടെടുത്ത് വെള്ളം തളിച്ചപ്പം പൊടിയൊക്കെ ഇട്ടെടുത്ത് കണ്ട് നല്ലോണം വഴറ്റി കൊടുത്ത്.
ഇങ്ങനെ തലേന്ന് തന്നെ പകുതി പണിയൊക്കെ ആക്കി വെച്ചാലേ നമുക്ക് രാവിലെ എണീറ്റാൽ പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിച്ചെടുക്കാമല്ലോ.
അങ്ങനെ പൊടിയൊക്കെ നല്ലോണം വാട്ടിയെടുത്തു. കൗണ്ടർ ടോപ്പൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തുങ്ങാണ്ട് പൊടി കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുക്കുകയാണ്.
അപ്പം ഇനിയാണ് ടാസ്ക്. അപ്പം നല്ലോണം കുഴച്ചെടുക്കണം പത്തിരിക്ക്. എത്രത്തോളം കുഴയണ് അത്രത്തോളം പത്തിരി സോഫ്റ്റ് ആവും. അങ്ങനെ അതൊക്കെ നല്ലോണം കുഴച്ചെടുത്ത് പിന്നെ ബോൾസാക്കിയാണ്ട് മാറ്റുകയാണ്. അങ്ങനെ ഈ മാവൊക്കെ ബോൾസാക്കി മാറ്റിയിട്ട് ഇനി ഞാൻ പ്രസ്സും ഒന്ന് അമർത്തിയിട്ട് കൗണ്ടർ ടോപ്പും ഒന്ന് പരത്തി ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. എനിക്ക് കട്ടില്ലാത്ത പത്തിരി ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കൗണ്ടർ ടോപ്പും ഇട്ടുകൊണ്ട് പരത്തിയെടുക്കുകയാണ്. അല്ലെങ്കിൽ മെഷീനിലിട്ട് പ്രസ് ചെയ്താലും മതി. അങ്ങനെ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ട് ഞാൻ എന്ത് കാട്ടും, ഒരു പാത്രം കൊണ്ട് റൗണ്ട് ഷേപ്പാക്കി കട്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ നമ്മളെ പത്തിരി നല്ല റൗണ്ടായിട്ട് മെഷീൻ പത്തിരി പോലെ ആയി വരും. അങ്ങനെ പത്തിരിയൊക്കെ പരത്തിയെടുത്തു. ഇനി നമുക്കൊരു കാസറോളാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിലല്ല പുറത്തന്നെ വെക്കുക. അങ്ങനെ അതൊക്കെ മാറ്റിയെടുത്ത് അപ്പം ഇനി നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരവി എടുത്തിട്ട് ഒന്ന് അതും ബോക്സിലാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിലേക്ക് വെക്കുക. പിന്നെ ചിക്കനാണ് കറി വെക്കണത്, അതൊക്കെ മസാല പുരട്ടിങ്ങാണ്ട് അതും ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഇതൊക്കെ തലേന്ന് രാത്രിയാട്ടോ ഞാൻ ചെയ്ത് വെക്കണത്.
അങ്ങനെ ഇത് കുഴക്കലൊക്കെ കഴിഞ്ഞാണ്ടേ ഞാൻ വെള്ളപ്പം ചുടാൻ വേണ്ടി കണ്ട് അരി വെള്ളത്തിലിട്ടേനി. ഞാൻ അതൊന്ന് അരച്ചെടുക്കുക.
അപ്പോൾ അരിയൊക്കെ നല്ലോണം കഴുകിയെടുത്തുകൊണ്ട് നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് അതൊരു പാത്രത്തിലാക്കി മാറ്റി വെക്കുക. നമുക്ക് നാളെ കാണാം. അപ്പോൾ ഇത് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓടി വന്ന് മഴ ആയതുകൊണ്ട് മാവൊക്കെ പൊന്തിക്കണോ നോക്കുകയാണ്. അപ്പോൾ മാവൊക്കെ സൂപ്പറായിങ്ങാണ്ട് പൊന്തിക്കണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇളക്കിയെ മാറ്റി വെക്കുകയാണ്.
ഇനി കറി ഉണ്ടാക്കിയെടുത്തിട്ട് വേണം നമുക്ക് വെള്ളപ്പവും പത്തിരിയൊക്കെ ചുട്ടെടുക്കാൻ. അങ്ങനെ ഒരു ചട്ടിയൊക്കെ എടുത്ത് വെച്ചു. അതിക്ക് ഞാൻ വല്യുള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ചട്ടിക്ക് തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പം മഞ്ഞളും മുളകും ഞാൻ പുരട്ടി വെച്ച ചിക്കനിൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുക. അങ്ങനെ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ചിക്കൻ മസാലയും ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് ഗരം മസാല ഇട്ട് കൊടുത്ത് എന്നിട്ട് നല്ലോണം വെള്ളം ഒഴിച്ച് കുഴമ്പിവിടെ വെക്കുക. പിന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അങ്ങനെ തേങ്ങയൊക്കെ വറുക്കൽ കഴിഞ്ഞപ്പോൾ ഞാൻ അടുപ്പൊക്കെ കത്തിച്ചു, പത്തിരി ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചു. പത്തിരി ചട്ടി ചൂടായപ്പം പത്തിരിയൊക്കെ ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തു. അതൊക്കെ ചുട്ടെടുക്കുക. അങ്ങനെ നമ്മളെ പത്തിരിയും സെറ്റായി. അങ്ങനെ ചിക്കനൊക്കെ വെന്ത് വന്നപ്പം തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഉള്ളി അരിഞ്ഞങ്ങാണ്ട് തൂമിച്ചെടുത്തു. ഇനി നമുക്ക് വെള്ളപ്പം ചുട്ടെടുക്കാം. അതും തന്നെ ചട്ടിയൊക്കെ ചൂടായപ്പം മാവൊക്കെ ഒഴിച്ചു കൊടുത്തങ്ങാണ്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഉസ്താദ്മാർക്ക് ചിലവ് കൊണ്ടുപോകാനായിക്കണ്. അപ്പം ഇനി പാത്രമൊക്കെ നല്ലോണം കഴുകിങ്ങാണ്ട് പത്തിരിയും വെള്ളപ്പവും കടികളൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചായ ഒരു ഫ്ലാസ്കിൽ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ സംഭവം സെറ്റായിട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ഫുള്ള് വീഡിയോ ചാനലിലുണ്ട്. Thank you.